ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കുന്ന നിരവധി ആളുകൾക്ക് ഇപ്പോഴും ഉള്ളിലുള്ള ഒരു പ്രധാന സംശയം നരേന്ദ്രമോദി വീഴുമോ എന്നുള്ളതാണ്. BJPയെ അത്ര പെട്ടെന്ന് തോൽപ്പിക്കാനാകുമോ? ഉത്തരേന്ത്യയിലൊക്കെ കാര്യങ്ങൾ BJPക്ക് കൂടുതൽ അനുകൂലമല്ലേ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് അവരിൽ നിന്നുണ്ടാകുന്നത്. നമ്മുടെ മലയാളികളടക്കമുള്ള നിരവധി ആളുകൾ അത്തരത്തിലുള്ള ആശങ്ക പങ്കുവയ്ക്കുന്നുമുണ്ട്. BJPക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ അന്ധമായി 400 സീറ്റ് നേടി നരേന്ദ്രമോദി അധികാരത്തിലെത്തുമെന്ന് ഇപ്പോഴും വിശ്വസിക്കുകയും ചെയ്യുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് അവരുടെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റികൾ നൽകുന്ന കണക്കുകൾ മാത്രമാണ് വേദവാക്യമെന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് BJPയുടെ പരാജയം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇന്ത്യയുടെ രാഷ്ട്രീയ ചിത്രം ഇപ്പോൾ നൽകുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് 100% ഉത്തരം. നമ്മൾ വെറുതെ കോൺഗ്രസും BJPയും തമ്മിൽ ഏറ്റുമുട്ടുന്ന സീറ്റുകളിൽ congress BJPയിൽ നിന്ന് പിടിച്ചെടുക്കാൻ സാധ്യതയുള്ള സീറ്റുകളുടെ എണ്ണം ഒന്ന് പരിശോധിച്ചാൽ തന്നെ മോദി വീഴുമോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി. മിനിമം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ congress BJPയിൽ നിന്ന് പിടിച്ചെടുക്കാൻ സാധ്യതയുള്ള സീറ്റുകളുടെ എണ്ണം 45 ഉറപ്പിച്ചു പറയുന്നു, മിനിമം 45. അതിൽ കൂടുതലാകാനേ സാധ്യതയുള്ളൂ. അതെങ്ങനെയാണ് എന്ന് നോക്കാം. ഇപ്പൊ കർണാടകയിൽ 10 സീറ്റുകൾ ഏറ്റവും കുറഞ്ഞത് congress BJPയിൽ നിന്ന് പിടിച്ചെടുക്കുമെന്നുള്ള കാര്യത്തിൽ BJPക്കാർക്ക് പോലും തർക്കമുണ്ടാകില്ലല്ലോ. അവിടെ 20 സീറ്റുകൾ വരെ congress നേടുമെന്നുള്ള ആത്മവിശ്വാസം ഈ ഘട്ടത്തിലും DK Shivakumar അടക്കമുള്ളവരും കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തിരുന്ന ടീമുകളും ഒക്കെ അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ വന്നാൽ കോൺഗ്രസിനുണ്ടാകുന്ന ലാഭം BJPയിൽ നിന്ന് പിടിച്ചെടുക്കാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണം 18 വരെയാകും. ഇപ്പോൾ നമ്മൾ മിനിമം 10 സീറ്റുകൾ മാത്രം കൂട്ടുന്നു. രാജസ്ഥാനിൽ ചുരുങ്ങിയത് 6 സീറ്റുകൾ കോൺഗ്രസിന് അനുകൂലമായി വരുമെന്നുള്ള കാര്യത്തിലും ആർക്കും തർക്കമുണ്ടാകാനിടയില്ലല്ലോ. 12 സീറ്റുകൾ വരെ നേടാനാകുമെന്ന് congress ക്യാമ്പ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും അത്രയൊന്നും വരാനുള്ള സാധ്യതയില്ല. മിനിമം 6 എണ്ണം അവിടെ നിന്ന് ജയിക്കാനുള്ള സാധ്യത. മഹാരാഷ്ട്ര 5 സീറ്റുകൾ BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നതിൽ നിന്ന് 5 എണ്ണം പിടിച്ചെടുക്കാൻ കോൺഗ്രസിന് സാധിക്കുമെന്ന് പോളിംഗ് അവസാനിച്ച മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നു. ചുരുങ്ങിയത് 5 ആണ്. അവിടെ BJPക്കും സഖ്യകക്ഷികൾക്കും എതിരായിട്ടുള്ള ഒരു വലിയ വികാരം പ്രകടമായിട്ടുണ്ട്. അത് വോട്ടായി മാറിയിട്ടുണ്ടെങ്കിൽ ഈ 5 എന്നുള്ളത് 8 വരെ congress BJPയിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. BJP അവിടെ 28 സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. അതിലധികവും കോൺഗ്രസുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നതാണ്. അപ്പോൾ BJPക്ക് അവിടെയും 5 സീറ്റിന്റെ നഷ്ടമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഹരിയാന 4 സീറ്റുകൾ ഏറ്റവും ചുരുങ്ങിയത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ BJPക്ക് കോൺഗ്രസിന് മുന്നിൽ അടിയറവ് വയ്ക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിലും ആർക്കും തർക്കമുണ്ടാകാനിടയില്ല. അത് 7 സീറ്റുകൾ വരെ ആകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. BJPക്ക് ഇപ്പോഴും അവിടെ മുൻതൂക്കമുണ്ട് എന്ന് പറയാനാകുന്നത് രണ്ടേ രണ്ട് സീറ്റുകളിൽ മാത്രമാണ്.
ബാക്കി 7 സീറ്റുകളിൽ അതിശക്തമായ മുന്നേറ്റം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ കാഴ്ചവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് 7 വരെ ആയാൽ അത്ഭുതപ്പെടാനില്ല. എങ്കിലും നമ്മൾ കണക്ക് കൂട്ടൂ, 4 സീറ്റ് ഹരിയാനയിൽ കോൺഗ്രസിന് അനുകൂലമായി വരും. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഹരിയാനയിൽ BJPക്ക് അനുകൂലമായൊരു വികാരമുണ്ടാകുമെന്ന് അത്ര കറകളഞ്ഞ സംഖ്യകൾ പോലും ചിന്തിക്കാനുള്ള സാധ്യതയില്ല. അത് നരേന്ദ്രമോദി പോലും ചിന്തിക്കുന്നുണ്ടാകില്ല. ഇനി ഛത്തീസ്ഗഡിലേക്ക് വരുമ്പോൾ 2 സീറ്റുകൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിൽ നിന്ന് അധികം നേടാൻ കോൺഗ്രസിന് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കത്തിന്റെ അടിസ്ഥാനമില്ല. കാരണം ഛത്തീസ്ഗഡിന്റെ ഗ്രൗണ്ട് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത് കോൺഗ്രസിന് ഒരു കഴിഞ്ഞ തവണത്തേതുപോലെ ഒരു വലിയ തകർച്ച ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് തന്നെയാണ്. കാരണം കഴിഞ്ഞ തവണ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളത് നമുക്കറിയാം. ദേശീയത എന്ന വികാരം ആളിക്കത്തി നിൽക്കുന്ന സമയം ആളുകളെ വളരെ സുന്ദരമായി പറ്റിക്കാൻ BJPയുടെ ക്യാമ്പയിനുകൾക്ക് സാധിച്ചു എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അങ്ങനെ അല്ല യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഛത്തീസ്ഗഡിലെ സാധാരണക്കാരായ മനുഷ്യർ, പ്രത്യേകിച്ച് ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, ഈ ഭരണഘടന BJP മാറ്റി എഴുതാൻ പോവുകയാണ് എന്നുള്ള ചിന്ത അവരിലേക്ക് എത്തിക്കാൻ സാധിച്ചത് കോൺഗ്രസിന് അനുകൂലമായ വികാരം ആയി മാറ്റിയിട്ടുണ്ട്. മധ്യപ്രദേശിലും അതുപോലെ 2 സീറ്റുകൾ BJPയിൽ നിന്ന് അധികമായി പിടിച്ചെടുക്കാൻ കോൺഗ്രസിന് സാധിക്കും എന്നാണ് കണക്ക് കൂട്ടലുകൾ വ്യക്തമാക്കുന്നത്. ഇതൊക്കെ മിനിമമാണ് കേട്ടോ. ഉത്തർപ്രദേശിലേക്ക് വന്നാൽ 3 സീറ്റ്. ആ 3 സീറ്റിന്റെ കാര്യത്തിൽ എന്തായാലും തർക്കമുണ്ടാകില്ല. ഏറ്റവും ഒടുവിൽ പോളിംഗ് നടന്ന ഇടത്തു തന്നെ 2 സീറ്റുകൾ BJPയിൽ നിന്ന് കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അമേഠിയും ബാരാബങ്കിയും. ആദ്യഘട്ടത്തിൽ തന്നെ സഹറാൻപൂർ 100% കോൺഗ്രസ് വിജയം ഉറപ്പിച്ചിരിക്കുന്ന സീറ്റാണ്. അങ്ങനെ 3 സീറ്റുകളായി. പിന്നെ ഫത്തേപൂർ സിക്രി പോലെയുള്ള സീറ്റ് കോൺഗ്രസിന് അനുകൂലമായി മാറാൻ അവിടെ നിരവധി സീറ്റുകളുണ്ട്. അപ്പോൾ 3 സീറ്റുകൾ ഏറ്റവും ചുരുങ്ങിയത് ഉത്തർപ്രദേശിലും കോൺഗ്രസ് BJPയിൽ നിന്ന് നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ പിടിച്ചെടുക്കാൻ സാധ്യതയുണ്ട് എന്ന്. ഡൽഹിയിൽ 1 സീറ്റ് കോൺഗ്രസിന് BJPയിൽ നിന്ന് പിടിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഡൽഹിയിൽ ഒരു ഇന്ത്യ സഖ്യത്തിനുള്ള തരംഗമൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള കണക്കുകൂട്ടലിലാണ് നമ്മളിത് പറയുന്നത്. മിനിമം 1 സീറ്റ് അവിടെ കോൺഗ്രസിന് നേടിയെടുക്കാൻ സാധിക്കും. മത്സരിക്കുന്ന 3-ൽ ഒരെണ്ണം വിജയിക്കും എന്നുള്ളത്. അസമിൽ 2 സീറ്റുകൾ അധികമായി നേടാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവിടുത്തെ പോളിംഗ് അവസാനിച്ചതിന് ശേഷമുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. കേന്ദ്രഭരണ പ്രദേശങ്ങളും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുമായി 4 സീറ്റുകൾ അധികം നേടാനുള്ള സാധ്യത. മണിപ്പൂരിൽ തന്നെ കോൺഗ്രസിന് കഴിഞ്ഞ തവണ സീറ്റൊന്നുമില്ലായിരുന്നു. ഇത്തവണ അതല്ല സാഹചര്യം എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നോർത്ത് ഈസ്റ്റിലുമായി 4 സീറ്റുകൾ അധികം കിട്ടുന്നു. BJPയിൽ നിന്ന് നേരിട്ട് ഏറ്റുമുട്ടി പിടിച്ചെടുക്കുന്നത്. ബീഹാറിൽ 2 സീറ്റുകൾ. അത് രണ്ടെണ്ണം BJPയുമായി ഏറ്റുമുട്ടി കോൺഗ്രസ് നേടുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകാനിടയില്ല. കാരണം ബീഹാറിൻ്റെ രാഷ്ട്രീയ ചിത്രവും ആ നിലയ്ക്ക് തന്നെയാണ്. 40 സീറ്റിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് ജയിച്ച ഒരെണ്ണം മാത്രമാണ് പ്രതിപക്ഷത്തിനുണ്ടായിരുന്നത്. ബാക്കി മുഴുവൻ BJPക്കും സഖ്യകക്ഷികൾക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അപ്പോൾ BJP മത്സരിക്കുന്ന 17 സീറ്റുകളിൽ congress അവരുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നവയിൽ നിന്ന് രണ്ടെണ്ണം 100% പിടിച്ചെടുക്കും എന്ന് ഉറപ്പിക്കാവുന്ന സാഹചര്യം. ജാർഖണ്ഡിൽ 2 സീറ്റുകൾ, ജാർഖണ്ഡിൽ JMM കോൺഗ്രസും സഖ്യമായി മത്സരിക്കുന്നു. അതിൽ BJPയുമായി ഏറ്റുമുട്ടുന്ന 2 സീറ്റുകൾ കോൺഗ്രസിന് അധികമായി നേടാനാകും എന്നുള്ളത്. ഹിമാചൽ പ്രദേശിൽ ഒരു സീറ്റ് മിനിമമാണ്, നാലെണ്ണത്തിൽ ഒരെണ്ണം congress BJPയിൽ നിന്ന് 2019 അവസ്ഥയിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള സാധ്യതയുണ്ട് എന്ന്. ഇതെല്ലാം കൂടി കൂട്ടിയെടുക്കുമ്പോൾ 45 സീറ്റായി. 303-ൽ നിന്ന് 45 കുറച്ചാൽ 258. BJPക്ക് അധികമായി സീറ്റുകൾ കിട്ടുന്നത് എവിടെ? തെലങ്കാനയിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകൾ അധികം കിട്ടിയേക്കാം. ആന്ധ്രാപ്രദേശിൽ TDPയുടെ ചുമലിലേറി ഒരു സീറ്റ് അധികം കിട്ടിയേക്കാം. പഞ്ചാബിൽ പോലും BJPക്ക് സീറ്റുകൾ അധികം കിട്ടാൻ സാധ്യതയില്ല. വേറെ ഏതു സംസ്ഥാനത്താണ് BJPക്ക് പ്രകടമായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നത്? കേരളത്തിലും തമിഴ്നാട്ടിലും അത് സാധ്യമല്ല എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ പോളിംഗ് ട്രെൻഡുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഇനി BJP ഒരു 5ഓ 6ഓ സീറ്റുകൾ അധികം നേടുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, ആ അധികം നേടുന്നതിനെ പ്രാദേശിക കക്ഷികളും BJPയും തമ്മിൽ ഏറ്റുമുട്ടുന്ന സീറ്റുകളിൽ പ്രാദേശിക കക്ഷികൾ BJPയിൽ നിന്ന് പിടിച്ചെടുക്കുന്ന സീറ്റുകളിലൂടെ അടിച്ചു പോകും. ഇപ്പൊ ബംഗാളിൽ 18 സീറ്റുകൾ കഴിഞ്ഞ തവണ നേടിയ BJPക്ക് അത് നേടാൻ കഴിയില്ല എന്നാണ് ഈ 5 ഘട്ട പോളിംഗ് അവസാനിക്കുമ്പോഴും വ്യക്തമാകുന്ന സാഹചര്യം. 12 സീറ്റുകൾ BJPക്ക് കിട്ടിയാൽ അത്ഭുതമാണ് എന്ന തരത്തിൽ അവിടെ നിന്നുള്ള മാധ്യമ റിപ്പോർട്ടുകളും രാഷ്ട്രീയ നിരീക്ഷകരുടെ ലേഖനങ്ങളുമൊക്കെ സൂചന നൽകുന്നുണ്ട്. അവിടുത്തെ ഒരു മമതാ അനുകൂല വികാരം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന സൂചനകൾ വെറുതെ അല്ല. അത് മറികടക്കാൻ BJP കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അത്ര അനുകൂലം അല്ല BJPക്ക് അവിടെ കാര്യങ്ങൾ എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. സമാജ്വാദി പാർട്ടി സ്വാഭാവികമായി BJPയിൽ നിന്ന് കുറച്ച് സീറ്റുകൾ പിടിച്ചെടുക്കുമല്ലോ. കാരണം കഴിഞ്ഞ തവണ അവർക്ക് 5 സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്തവണ അതിൽ കൂടുതൽ സീറ്റുകൾ സമാജ്വാദി പാർട്ടി നേടുമെന്നുള്ള കാര്യത്തിൽ ആരും ഒരു തർക്കമുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നില്ല. RJD BJPയുമായി മത്സരിക്കുന്നതിൽ നിന്ന് കുറച്ച് സീറ്റുകൾ കിട്ടുമല്ലോ. ശിവസേന BJPയുമായി മത്സരിക്കുന്നതിൽ നിന്ന് കുറച്ച് സീറ്റുകൾ അവർ നേടുമല്ലോ. അപ്പോൾ BJP അവിടെയും ഇവിടെയുമായി അധികം പിടിക്കാൻ സാധ്യതയുള്ള 5ഓ 6ഓ സീറ്റുകൾ, ആ സീറ്റുകളെ നിഷ്പ്രയാസം ഇന്ത്യാ സഖ്യത്തിലെ congress ഒഴികെയുള്ള കക്ഷികൾ പിടിക്കുന്ന BJPയിൽ നിന്ന് പിടിച്ചെടുക്കുന്ന സീറ്റുകളിലൂടെ മറികടക്കാൻ സാധിക്കും. ആ എണ്ണവും വളരെ വലുതാകാനാണ് സാധ്യത. ഇപ്പോൾ മഹാരാഷ്ട്രയിലും ബീഹാറിലുമൊക്കെ ഒരു ഇന്ത്യാ സഖ്യത്തിന് അനുകൂലമായ വികാരമുണ്ടെങ്കിൽ സ്വാഭാവികമായി BJPക്ക് ഈ നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ, പ്രാദേശിക കക്ഷികളുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ നഷ്ടമുണ്ടാകാൻ പോകുന്നത് 10-25 എണ്ണമുണ്ട്. BJP അധികം പിടിക്കാൻ സാധ്യതയുള്ള ഒരു 6 എണ്ണം കുറച്ചാൽ അവിടെയും ഒരു 15-ന്റെ ഒക്കെ ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ congress നേരിട്ടുള്ള ഏറ്റുമുട്ടലിൽ മിനിമം പിടിക്കാൻ സാധ്യതയുള്ള 45 + 15 ആകുമ്പോൾ 60. 303-ൽ നിന്ന് 60 പോയാൽ 243. BJPയുടെ ഏത് സഖ്യകക്ഷികൾക്കാണ് രണ്ടക്കം കടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാനാവുക?
ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ രാജ്യത്തിൻ്റെ പോക്ക് എങ്ങനെയാണ് എന്ന് വ്യക്തമാകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നൽകാൻ കഴിയുന്ന ഒരു സൂചനയാണ്. ഇനിയിപ്പോൾ ഒരു വലിയ അടിയൊഴുക്ക് മോദിക്ക് അനുകൂലമായി സംഭവിച്ചിരിക്കുന്നു എന്നൊക്കെ വന്നാൽ ഇതൊന്നും പ്രവചനത്തിന് അപ്പുറത്ത് നിൽക്കുന്ന കാര്യങ്ങളായി മാറും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ പുരോഗമിക്കുന്ന രീതിയിൽ അട്ടിമറികളൊന്നും സംഭവിച്ചില്ല എങ്കിൽ, ഒരു തരംഗം ഇതുവരെ പ്രകടമാകാത്ത ഒരു തരംഗമിനെ അടിയിൽ കൂടിയെങ്ങാനും ഒളിച്ചു വന്നിട്ടുണ്ടില്ലെങ്കിൽ ഉറപ്പായും 243-ന് താഴേക്ക് BJP എത്തും. മിനിമം കണക്ക് കൂട്ടലിൽ അവർക്ക് 60 സീറ്റിന്റെ നഷ്ടമുണ്ടാകും. അത് മറികടക്കുന്ന തരത്തിൽ ഒരിടത്തു നിന്നും അവർക്ക് നേട്ടമുണ്ടാക്കാനാകില്ല. ഒരു സഖ്യകക്ഷിക്കും BJPയെ രക്ഷിക്കുന്ന തരത്തിലുള്ള രണ്ടക്കം കടക്കുന്ന മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാനുമാകില്ല. അപ്പോൾ ഇന്ത്യാ സഖ്യത്തിലുള്ള അവർക്ക് പിന്തുണ നൽകുന്ന ആളുകൾക്കെങ്കിലും 100% വിശ്വസിക്കാമല്ലോ മോദി വീഴുമെന്ന കാര്യത്തിൽ.